ആണല്ലോ. അയാൾ കറക്റ്റ് ചെയ്തും ചെയ്തു, ആ വിന്നറുമായി സെറ്റുമായി കറക്റ്റായി വന്നു.
ഈ പ- ഈ പറഞ്ഞ ആള് ആരെ പേര് പറഞ്ഞു ആൾ തന്നെയാണ് വിന്നർ ആയത്.
അയാൾ വിന്നറായി. കറക്റ്റ് കൃത്യമായി എങ്ങനെ വിന്നറാവുന്ന പോലെ പറഞ്ഞു.
ഈ ഈ പറഞ്ഞ ആളാണോ പി ആർ?
അത് ഞാൻ ഞാൻ പറയില്ല.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി അനുമോള് കപ്പെടുത്തതിന് ശേഷം നമ്മൾ പല രീതിയിലുള്ള കരച്ചിലുകൾ കേട്ടു, പല രീതിയിലുള്ള നിലവിളികൾ കേട്ടു. എല്ലാത്തിലും മെയിൻലി നിൽക്കുന്ന എന്താണ്? P R P R P R. ആരാണ്? സഹമത്സരാർത്ഥികൾ എന്ന് ആരുടെ പേരാണെന്ന് ഞാൻ എടുത്തു പറയുന്നില്ല. പക്ഷേ ഏറ്റവും പുതിയ ഇന്റർവ്യൂ കൊടുത്ത നമ്മുടെ ആര്യൻ ജിസേൽ ഇതിന്റെ ഇടയിൽ ആര്യന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു വെറൈറ്റി കരച്ചിലാണ്. അതായത് ആര്യൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അനുമോളുടെ പി ആർ തന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നെന്നും എന്നിട്ട് അനുമോളാണ് ജയിക്കാൻ പോകുന്നത്, അതുകൊണ്ട് അവിടെ പോയിട്ട് ഇനി പ്രത്യേകിച്ച് നിനക്കൊന്നും ചെയ്യാനില്ലെന്നും പറഞ്ഞു എന്നാണ് നമ്മുടെ ആര്യന്റെ ആരോപണം. അതായത് സോ സിമ്പിൾ ആണ്, ആര്യൻ പോകുന്നതിന് മുമ്പേ അനുമോള് വിജയിക്കും എന്നുള്ളത് അനുമോളുടെ പി ആർ തന്നോട് പറഞ്ഞായിരുന്നു എന്ന്. എന്തൊക്കെ കേട്ടാ ഒരു ദിവസം പോകാൻ പറ്റുമെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഈ എന്തായാലും വെറൈറ്റി കരച്ചിലാണ്. ഇത്രയും നമ്മൾ ദിവസം കേട്ട പോലുള്ള രീതിയിലുള്ളൊരു കരച്ചിലല്ല.